നമസ്കാരം. ബി ജെ പി നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ ഇന്ന് കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല, ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളുടെ മേൽ ചുമത്തിയിട്ടുള്ള കൊലക്കുറ്റം ആ, തെളിഞ്ഞിരിക്കുന്നു. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികളുടെ മേൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയിരുന്നു, അത് തെളിഞ്ഞിരിക്കുന്നു. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികളുടെ പ്രതികളുടെ മേൽ, അതായത് ഈ പ്രതികൾ ഈ കൊലപാതകികളെ സഹായിച്ചവരാണ്, അവരുടെ പേരിലുള്ള കുറ്റവും തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും സ്വാഗതാർഹമായ ഒരു വിധി തന്നെയാണ്. തിങ്കളാഴ്ച കോടതി വിധി പറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിങ്കളാഴ്ച പ്രതിഭാഗത്തിൻ്റെ വാദം കൂടെ കേട്ട ശേഷമായിരിക്കും എന്നാണ് വിധി പറയുക എന്ന് തീരുമാനിക്കുക. ഒരുപക്ഷെ തിങ്കളാഴ്ച തന്നെ വിധിയുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കൊലപാതകം എന്നത് കേരളത്തെ, പ്രത്യേകിച്ചും ആലപ്പുഴ ജില്ലയെ നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസം പത്തൊൻപതാം തീയതി അതിരാവിലെ രഞ്ജിത്ത് ശ്രീനിവാസൻ പ്രഭാത സവാരിക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ഭീകരർ വീട്ടിലെത്തി അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും മറ്റു ബന്ധുക്കളുടെയും മുന്നിലിട്ട് വെട്ടിയും കുത്തിയും കൂടം കൊണ്ടടിച്ചും കൊലപ്പെടുത്തിയത് എന്ന് നമ്മൾ കണ്ടു. ആലപ്പുഴ ജില്ലയിൽ അന്ന് രണ്ട് കൊലപാതകങ്ങളാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഉണ്ടായത് എന്ന് നമുക്കറിയാം. എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ഭീകരമുഖം കേരളത്തിന് വ്യക്തമാക്കി തന്ന കൊലപാതകം കൂടിയായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും എസ് ഡി പി ഐയുടെയും പങ്ക് തെളിഞ്ഞിട്ടുണ്ട്. പ്രതികൾക്ക് രക്ഷപ്പെടാനും അതുപോലെ തന്നെ പ്രതികളെ ഒളിവിൽ പോകാനുമൊക്കെ അവർക്ക് ധാരാളം സമയം കിട്ടിയിട്ടുണ്ട് എന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. പ്രതികളെ പിടിക്കാൻ അസാധാരണമായ കാലതാമസം നേരിട്ടു. ഈ എസ് ഡി പി ഐക്കും പോപ്പുലർ ഫ്രണ്ടിനും അന്ന് കേരളത്തിലുണ്ടായിരുന്ന രാഷ്ട്രീയ സ്വാധീനമാണ് ഈ കാലതാമസത്തിന് കാരണം എന്ന് ആരോപണം ഉയർന്നിരുന്നു. പക്ഷേ പോലീസിന് പ്രതിയെ പിടിക്കേണ്ടി വന്നു. രാഷ്ട്രീയമായി തിരികെയും സമ്മർദ്ദം ചെലുത്താൻ സാധിച്ചു എന്ന് തന്നെ പറയണം. ആ രീതിയിൽ സത്യസന്ധമായ അന്വേഷണം നടന്നു എന്ന് വിലയിരുത്തപ്പെടുന്നു. ഏറ്റവും ഒടുവിലായി ഇതാ പ്രതികൾക്ക് ശിക്ഷയും ലഭിച്ചിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭീകരമുഖം നേരത്തെ പറഞ്ഞതുപോലെ കേരളീയർക്ക് വ്യക്തമാക്കി കൊടുത്ത ഒരു കൊലപാതകം തന്നെയായിരുന്നു അത്. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഈ ക്രൂരമുഖം പുറത്തു വന്നത്. ലിസ്റ്റുണ്ടാക്കി വച്ചിരിക്കുകയായിരുന്നു. B J P R S S പ്രവർത്തകരുടെ ആ, വീട് കയറി കൊലപ്പെടുത്താനുള്ള ഒരു ലിസ്റ്റും ഒരു പദ്ധതിയും അവരുടെ കയ്യിലുണ്ടായിരുന്നു. അനുകൂല സമയമുണ്ടാകുമ്പോൾ ഈ B J P R S S പ്രവർത്തകരെയും ചില മത മേലധ്യക്ഷന്മാരെയും അതുപോലെ തന്നെ മറ്റു മതങ്ങളിൽ ഭീതിയുണ്ടാക്കുന്ന തരത്തിലുള്ള അക്രമങ്ങളും ഒക്കെ നടത്താനായി കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് ശ്രമിച്ചു വരികയായിരുന്നു. ഇസ്ലാമിക ഭീകരവാദം, അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭീകരവാദം കേരളത്തിൽ വലിയ സംഹാരമാ താണ്ഡവമാടിയിരുന്ന, അതായത് എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് സംഹാര താണ്ഡവമാടിയിരുന്ന ഒരു സമയമായിരുന്നു അത്. പക്ഷേ അത് അധികം വൈകിയില്ല. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം പോപ്പുലർ ഫ്രണ്ടിൻ്റെ പാതയെ തടസ്സപ്പെടുത്തുകയായിരുന്നു എന്ന് തന്നെ പറയണം. കേരളീയരുടെ പൊതുമനസാക്ഷി അതിനുശേഷം ഉണർന്നു തന്നെ പ്രവർത്തിച്ചു. വലിയ രീതിയിലുള്ള പൊതുജനാഭിപ്രായം പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയ്ക്ക് എതിരെ അതിനുശേഷമുണ്ടായി. തുടർന്ന് ഒരു വർഷം, അതായത് ഏഴു മാസത്തിനുള്ളിൽ തന്നെ, കൃത്യമായി പറഞ്ഞാൽ ഏഴു മാസത്തിനുള്ളിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം ഇരുപത്തി എട്ടാം തീയതി കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ നിരോധിച്ചു. അതിന് രണ്ട് ദിവസം മുമ്പ് രാജ്യവ്യാപകമായി പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിൽ റെയ്ഡുകൾ നടത്തിയിരുന്നു. അതിനും എത്രയോ മാസങ്ങൾക്ക് മുമ്പ് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെയും റഡാറിലായിരുന്നു. അവരുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, മറ്റു മതവിഭാഗങ്ങളെ ഭീതിയിലാഴ്ത്താനുള്ള പ്രവർത്തനങ്ങൾ, കൊലപാതകങ്ങൾ, ഭീകര സ്വഭാവമുള്ള ആക്രമണങ്ങൾ, ഇതെല്ലാം കേന്ദ്ര സർക്കാരും കേന്ദ്ര അന്വേഷണ ഏജൻസികളും വിലയിരുത്തുകയും അന്വേഷണം നടത്തുകയും കൃത്യമായ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തതിന് ശേഷമാണ് റെയ്ഡുകൾ നടന്നത്. റെയ്ഡിലൂടെ ഇവരുടെ കണ്ടെത്തലിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള പല പ്രധാനപ്പെട്ട തെളിവുകളും ലഭിച്ചു. ഇതെല്ലാം കേന്ദ്ര സർക്കാർ വിലയിരുത്തിയതിന് ശേഷമാണ് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ രഞ്ജിത്ത് ശ്രീനിവാസനെ തൊട്ടതോടുകൂടിയാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരതയ്ക്ക് കഷ്ടകാലം ആരംഭിച്ചത് എന്ന് തന്നെ പറയാം. കേന്ദ്ര സർക്കാർ ഈ സംഘടനയെ അതിനുശേഷം അതിസൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു. തെളിവുകൾ കൃത്യമായി കൈക്കലാക്കിയതിന് ശേഷമാണ് ഇതിനുള്ളിലെ ഭീകരരെയും ഇതിൻ്റെ നേതാക്കളെയും പോപ്പുലർ ഫ്രണ്ടിന് പണം വരുന്ന മാർഗങ്ങളെയും ഒക്കെ കണ്ടെത്തി ആ സംഘടനയെ നിരോധിച്ചിരിക്കുന്നത്. ഇന്നും പോപ്പുലർ ഫ്രണ്ട് എന്ന പേരിലല്ലെങ്കിലും മറ്റു പല പേരുകളിലും പ്രവർത്തിക്കാനും പണമൊഴുക്കാനും അക്രമം നടത്താനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. പക്ഷേ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇക്കൂട്ടത്തെ വിടാതെ പിന്തുടരുക തന്നെയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.